ഇന്ന് ബൂത്ത് പ്രസിഡന്റുമാരെയും അവിടുത്തെ മറ്റ് ആക്ടിവിസ്റ്റിനെ എല്ലാം കാണാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ സ്ഫടികം ജോർജേട്ടൻ വന്ന് ഒരാവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്തുനിന്നും പിന്നെ പ്ലാറ്റ്ഫോമിൻ്റെ വികസനത്തെ സംബന്ധിച്ച് എന്താണ് സാധ്യത, എന്താണ് അപര്യാപ്തത, ഇത് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. അത്രയേ ഉള്ളൂ, വേറെ ഒരു ഉദ്ദേശവുമില്ല.
നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ബൂത്ത് തലത്തിൽ ആരംഭിച്ചു ഇലക്ഷന് മുമ്പേ.
ആ ബൂത്ത് തലത്തിൽ അത് നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. ഒരു 2 വർഷമായിട്ട് ശക്തമായ പ്രവർത്തനമാണ്.
ഇപ്പൊ 3 സ്ഥാനാർത്ഥികളും ഇവിടെ അനൗദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ എങ്ങനെയാണ്?
അതൊക്കെ ഇല്ല, ഔദ്യോഗികമായി ഞങ്ങളത് പ്രഖ്യാപിച്ചിട്ടില്ല.
അല്ല, അപ്പം പൊതുവിലുള്ളൊരു പ്രതീക്ഷകൾ നമ്മള് വലിയ മാറ്റങ്ങൾ.
അല്ല, അത് പ്രഖ്യാപിക്കട്ടെ, പ്രഖ്യാപിക്കട്ടെ.
അതായത് 2 തവണ പ്രധാനമന്ത്രി ഉൾപ്പെടെ എത്തി പ്രചരണം നടത്തി. അപ്പൊ എത്രത്തോളം ഒരു പ്രതീക്ഷയുണ്ട് നമുക്ക്?
പ്രധാനമന്ത്രി പ്രചരണമല്ല നടത്തിയത്.
അല്ല സുരേഷ്, ഒരു കാര്യമാണ്, ഈ ബജറ്റ്
അല്ല, 2 തവണത്തെ സന്ദർശനം പ്രധാനമന്ത്രി.
അല്ല, അത് അല്ല, അതിപ്പം ഞാനാണെന്ന് ഇവിടെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ആ അല്ല, തൃശ്ശൂര് പോലെ അദ്ദേഹം പല മണ്ഡലങ്ങളിലും പോകുന്നുണ്ട്. തമിഴ്നാട്ടിൽ എത്രയോ മണ്ഡലങ്ങളിൽ പോയി അല്ലേ? അത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്ന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് അവകാശമുണ്ട്, അത് അദ്ദേഹം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
തൃശ്ശൂരിലെ BJPക്ക് എത്രത്തോളം സാധ്യതയുണ്ട്? അതായത് ഈ
തൃശ്ശൂരെന്നല്ല, ഇന്ത്യയിൽ എത്രത്തോളം സാധ്യതയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് എത്ര മണ്ഡലങ്ങൾ വരും, അതിനെക്കുറിച്ച് മാത്രമേ ഞങ്ങൾ നോക്കുന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
ഇത്തവണ എന്തായാലും നമ്മൾ പിടിച്ചിരിക്കും.
ആണോ?
കണ്ടിരുന്നോ? ബജറ്റിനെ കുറിച്ചുള്ള എന്തായിരുന്നു? ബജറ്റിന്റെ ഒരു വിലയിരുത്തൽ എന്തായിരുന്നു? ബജറ്റ് കണ്ടിരുന്നോ സുരേഷ് ഏട്ടാ?
ഏത് ബഡ്ജറ്റ്?
ഈ സംസ്ഥാന ബജറ്റ് കണ്ടില്ല.
ഇല്ല,
അല്ലെ, ഈ കേന്ദ്ര പദ്ധതികൾ പലപ്പോഴും ഈ സംസ്ഥാനത്ത് കേന്ദ്രത്തിന് ക്രെഡിറ്റ് കൊടുക്കാത്തൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഈ സന്ദർശനങ്ങളൊക്കെ.
അതിന് നമുക്ക് ആരോപണങ്ങളൊന്നുമില്ല. അവരുടെ ആരോപണങ്ങൾക്ക് പ്രത്യാരോപണങ്ങളുമില്ല. അവരുടെ ഏറ്റവും വലിയൊരു ആരോപണം സുപ്രീം കോടതിയിൽ ഒടിഞ്ഞു വീണില്ലേ? അതിനപ്പുറം എന്തോ
സ്നേഹമാണ് എല്ലാവരോടും.
സ്നേഹമൊന്നുമില്ല. എന്തിനു സ്നേഹം? ഇങ്ങോട്ട് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടുള്ളൂ. അതങ്ങനെ തന്നെയാണ്.
ശരി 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 ശരി.
അയ്യോ, കോൺഗ്രസിന്റെ കാര്യം അവരുടെ അടുത്ത് ചോദിക്കേ. ഞാൻ കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ്സുകാരനായിരുന്നുമില്ല.
അല്ല, വീര സവർക്കർ വന്ന് തൃശ്ശൂർ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതൊക്കെ അവർ പറയും. പിന്നെ അല്ലാതെ വീർ സവർക്കർ ജയിക്കും വന്നാൽ എന്നവർ പറയുമോ? ഇല്ലല്ലോ. പറയോ? അങ്ങനെ പറയോ? അവരുടെ അങ്ങനെ പ്രതീക്ഷിക്കണോ? അത് ജനങ്ങളാണ് പറയേണ്ടത്. വീർ സവർക്കർ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളത് ജനങ്ങളാണ് പറയേണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.